ഈ പ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഒരു അടിപൊളി ഡിഷായാലോ? സാധാരണ നമ്മൾ കസ്റ്റാർഡ് വെച്ചിട്ടല്ലേ ഈ പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കരുത്. ഫ്രൂട്ട് സലാഡ് എന്ന് പറയാൻ പറ്റില്ല, ഫലൂദ എന്നും പറയാൻ പറ്റില്ല. ഒരു വെറൈറ്റി ആയിട്ടാണ്, നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് വേണ്ട ഫ്രൂട്ട് സലാഡ് ഇടുന്നതും അതേമാതിരി ഫലൂദയ്ക്ക് ഇടുന്ന എല്ലാ സാധനങ്ങളും ചേർത്ത് കണ്ട് ഉണ്ടാക്കാം. ഞാൻ അപ്പോൾ എൻ്റെ അടുത്ത് ഉള്ള ഫ്രൂട്ട്സും സാധനങ്ങളും വെച്ചിട്ട് പെട്ടെന്നൊരു ഡിഷ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ പെരുന്നാൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിത് പെട്ടെന്ന് റെഡിയാക്കിയത്. പെരുന്നാളുടെ മുന്നേ തന്നെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നല്ല വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ കുറഞ്ഞ സാധനങ്ങൾ മതി, നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കേണ്ടിയും ഒന്നും ആവശ്യമില്ല കേട്ടോ. കസ്റ്റാർഡും കാര്യങ്ങളൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും നോൻപൊക്കെ ആകുമ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ബാക്കിയുണ്ടാവും. അതിലെ കഷ്ണങ്ങളെല്ലാം കൂടി മുറിച്ച് കാണ്ട് അടിപൊളി ഒരു പരിപാടി നമുക്ക് സെറ്റാക്കിയെടുക്കാം. അപ്പം ഞാൻ ആകെ 3 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 3 ക്യാരറ്റ്, അതേമാതിരി ഏലക്കായി, അണ്ടിപ്പരിപ്പ്. അത് നമ്മൾ വേവിക്കണ കൂട്ടത്തിൽ കൂടെ വേവിച്ചെടുത്താലും മതി. ഞാൻ വേവിച്ചെടുത്തിട്ടില്ല, അത് നിങ്ങളെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം. വേവിച്ചാൽ നമുക്ക് അങ്ങനെ അരച്ചെടുക്കാം, വേവിക്കാഞ്ഞാലും അത് നന്നായിട്ട് അരിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ കസ്കസാണ്. അത് ഞാൻ നല്ലവണ്ണം തിളപ്പിച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ച് കാണ്ട് അങ്ങോട്ട് അരിച്ചെടുക്കുകയാണ് ചെയ്യൽ. കാരണം വെച്ചാൽ നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ ഒരു കാരണവശാലും. കഴുകിയിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് കൊഴുപ്പായി കിടക്കും. പിന്നെ അത് നിങ്ങളിങ്ങനെ തിളപ്പിച്ച് കാണ്ട് കഴുകി നോക്കൊണ്ടി, വെള്ളം നല്ല ഒഴിച്ചു കൊടുക്കും, മണ്ണിൻ്റെ വാസന വരും. അപ്പോൾ നമുക്ക് അങ്ങനെയെങ്കിലും ഒന്ന് കഴുകി റെഡിയാക്കാന്നുള്ള നിലക്കാണ് ഞാൻ കസ്കസ് അങ്ങനെ വേവിച്ചെടുക്കണത്. വേവിച്ചെടുത്ത് വെള്ളം ഒഴിച്ച് കാണ്ട് റെഡിയാക്കി എടുക്കണത്. അല്ലാതെ സാധാരണ കസ്കസ് വെള്ളത്തിലിട്ടാൽ തന്നെ റെഡിയാവും. പക്ഷേ ഞാൻ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. നിങ്ങളിനി അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ മണ്ണിൻ്റെ വാസന ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അല്ലേ നമ്മളെ വയറ്റിക്കാവണ്ടല്ലോ, അത് വിചാരിച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കണത്. പിന്നെ അതേപോലെ ഒരു കപ്പ് സാവോനേരിയും സേമിയും കൂടി കുക്കറിലൊരു വിസിലടുപ്പിച്ചെടുത്തേക്കാണ്. പക്ഷേ നമ്മളെ സാവോനേരി നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. അതാകെ കലങ്ങി നൂറ് പോലായി. ഇതേമാതിരിയുള്ള ചെറിയ സാവോനേരി കൊടുന്ന് സാധാരണ ഇങ്ങനെ കലങ്ങി പോവാറില്ല, നല്ല മുത്തുമണി പോലെ കിട്ടലുണ്ട്. അപ്പോൾ ഇതിലേക്ക് സേമി കുറവും സാവോനേരി കൂടുതലാണ് വേണ്ടത്. അത് നമുക്ക് അങ്ങനെ മുത്ത് മുത്ത് പോലെ ഇങ്ങനെ കണ്ട് നിൽക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതേപോലെ നമുക്ക് ഇത് കഞ്ഞി വെള്ളത്തിൽ ചൈന ഗ്രാസൊക്കെ ഇട്ടുകാണ്ട് ഗ്ലാസ് പുഡിങ് ഉണ്ടാക്കൂല, അങ്ങനത്തെ കുഞ്ഞ് ഗ്ലാസ് പുഡിങ് ഉണ്ടാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടും ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുക. അതേമാതിരി ഈ ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം ക്യാരറ്റിൻ്റെ ഇതിൽ കൂടെ ഇട്ടേക്കാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ കസ്കസ് കുറച്ച് കൂടുതൽ വേവിച്ചെടുത്തത് എന്തിനാ വെച്ചാൽ നോമ്പിന് ഞങ്ങൾ കസ്കസ് ചേർത്തിട്ടാണ് വെള്ളം കുടിക്കൽ. എന്നാൽ നല്ല ശരീരത്തിന് ദാഹത്തിനും ക്ഷീണത്തിനും ഒക്കെ നല്ല ഇതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വേണ്ട പഞ്ചസാര ഇതൊക്കെയാണ്. ഞാനിതിൽ 3 ക്യാരറ്റ് വേവിച്ച് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അങ്ങക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ ഒരു 3-4 ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ അതിൽ ബാക്കിയുള്ള ജ്യൂസാട്ടായിരിക്കണത്. അപ്പോൾ കസ്റ്റാർഡിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇതിലേക്ക് മുന്തിരി ഉണ്ട്, അതേമാതിരി പഴം എടുത്തിട്ടുണ്ട്. മൈസൂർ പഴം എടുക്കരുത് കേട്ടോ, മൈസൂർ പഴം ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. നേന്ത്രപ്പഴം ആണെങ്കിലും വലിയൊരു കുഴപ്പമുണ്ടാവില്ല. ഇത് കുന്നമ്പഴം എന്ന് പറയും. പിന്നെ ആപ്പിൾ നല്ലവണ്ണം കേകിയിട്ട് തോല് ചെത്താതെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കടി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉറുമാമ്പഴം പറ്റ കളറില്ല, അതിനിപ്പോൾ ഒരു നിവൃത്തിയില്ല, നമ്മൾ അറിയില്ലല്ലോ എങ്ങനെയാണ് എടുക്കുന്ന സമയത്ത് എന്ന്. പിന്നെ നല്ല തണുത്ത പാല്, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, ഉപ്പ് ബാലൻസ് ചെയ്യാൻ തുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കസ്കസ് വേവിച്ചെടുത്തത്. ഇത്ര സാധനങ്ങളാണ് നമ്മളെടുത്തുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഒരു അടിപൊളി ഫ്രൂട്ട് സലാഡ് പോലത്തെ ഒരു സംഭവം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിൻ്റെ ശേഷമാണ് കംപ്ലീറ്റും കഴിച്ച് കഴിഞ്ഞിട്ട് പിറ്റേന്നാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യണത്. വെച്ചാൽ നോമ്പൊക്കെ പറഞ്ഞേക്കാൻ നമുക്ക് അങ്ങനെ തിന്നാൽ ടേസ്റ്റൊന്നും അറിയില്ലല്ലോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇത് ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയാതെ നമുക്കിത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഉള്ളവർക്ക് അത് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒരു 2-3 ആൾക്കാർ കഴിച്ചിട്ടും പിന്നെ നല്ല റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, നിങ്ങൾക്ക് എത്രയാണ് മധുരം വേണ്ടത് വെച്ചാൽ അത്ര മധുരമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം ക്യാരറ്റും ഏലക്കായും എല്ലാം കൂടി അണ്ടിപ്പരിപ്പും കൂടി നന്നായിട്ട് അരച്ചെടുത്തതിൻ്റെ ശേഷം അതിലേക്ക് പിന്നെ പാല് ഒഴിച്ചുകാണ്ട് ഒന്നും കൂടി അരച്ചെടുക്കട്ടോ. ഇനി എല്ലാ പാലും ചേർത്ത് കാണ്ട് ആദ്യം തന്നെ അരക്കണേ അങ്ങനെ അരച്ചെടുക്കുക. പിന്നെ അതിൻ്റെ ശേഷം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു നുള്ളു ഉപ്പ് നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇനി എത്ര പാല് ചേർത്തുക്കണമെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ പാൽപ്പൊടി അതിലേക്ക് ചേർക്കുക തന്നെ വേണം. അപ്പോൾ ഞാൻ 4 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അതിൻ്റെ നമുക്ക് നല്ല ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇനി പാൽപ്പൊടിയും പാലും കൂടി അയച്ചിട്ട് അങ്ങനെ അരച്ചു കൊടുത്താലും വേണ്ടി, എങ്ങനെ ആയാലും പാൽപ്പൊടി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അരച്ചെടുത്താൽ 2 ഗ്ലാസ് ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം കൂടി ചേർക്കുമ്പോൾ കൂടുതലുണ്ടാവും കേട്ടോ. അതേമാതിരി സാവോനരി, നല്ല മുത്തുമണി പോലത്തെ സാവോനരി ചേർത്താൽ അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയാണ്. അപ്പോൾ ഈ നമുക്ക് ഈ ഫ്രൂട്ട്സുകളൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. തണുത്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ടേസ്റ്റാണ്. അതേമാതിരി ഫ്രൂട്ടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ടി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ച് കാണാൻ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. ഫ്രൂട്ടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ സാവോനരിയും സേമിയൊക്കെ നമ്മൾ കഴുകി എടുക്കാഞ്ഞാൽ അതൊരു വഴുവഴുപ്പുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ടാണ് സാവോനരിയും സേമിയും നമ്മളിത് കഴുകി എടുക്കണത്.
അല്ലെങ്കിൽ അത് നമുക്കൊരിത് കിട്ടൂല. അതേപോലെ തന്നെ നമ്മൾ ചൈന ഗ്രാസ് തേങ്ങാവെള്ളം കട്ട് റെഡിയാക്കി എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഫ്രൂട്ടീൻ്റെ പോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. ജെല്ലി ഇട്ട് കൊടുക്കുക. എന്ത് സാധനങ്ങളും ഞാൻ പറഞ്ഞില്ല, ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇത് തണുപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് കഴിച്ചോട്ടെ. അപ്പോൾ ഫ്രൂട്ട് സലാഡിൻ്റെ പോലെയല്ല, കുഞ്ഞ് ഗ്ലാസ്സിൽ ജ്യൂസ് പോലെ അല്ലാതെ തന്നെ നമുക്കിത് കഴിച്ചെടുക്കാം. ഇതിന് സ്പൂണൊന്നും വേണമെന്നില്ല. എന്നാൽ നല്ല തിക്കുമല്ല നല്ല ലൂസും അല്ലാത്ത കോലത്തിലാണ്. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾക്ക് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ എന്നൊന്നും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സുകൾ ഇപ്പോൾ എന്തായാലും നോമ്പിന് വാങ്ങിയത് നമ്മളെ വീട്ടിലുണ്ടാവും. ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏത് ഫ്രൂട്ടും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈസൂർ പഴം മാത്രം ഇതിലേക്ക് ചേരൂല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഇതിൻ്റെ റെസിപ്പി ഇതാണ്. ഇനിയിപ്പോൾ മധുരം ഇല്ലാതെ എന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഉപ്പിട്ട് കാണ്ട് എനിക്ക് മധുരം ഇല്ലാതെ റെഡിയാക്കി എടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇനി മിൽക്ക് മെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ റെഡിയാക്കി എടുക്കണേ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കൂടുതൽ പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ അത് മതിയല്ലോ അങ്ങ്. പിന്നെ നമുക്ക് പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് വെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. വെണ്ണ ചേർത്ത് കൊടുത്താൽ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. പാൽ കാച്ചിയെടുക്കണ സമയത്താണെങ്കിൽ വെണ്ണ നമുക്ക് അതിലേക്ക് ചേർത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തണുത്ത പാലാണ് ഞാൻ അപ്പോൾ ചേർത്ത് കൊടുത്തത്. കാച്ചെടുക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ചെറിയ മോന് വേഗം പോവുകയാണ്, ഡൽഹിക്ക് തന്നെ തിരിച്ച് പോവുകയാണെന്നായപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുത്താട്ടാ. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ കമൻറ്റ് ചെയ്താനും മറക്കരുത്.